ഈ വി ഡി സതീശനാണോ അതോ പിണറായി ആണോ അടുത്ത മുഖ്യമന്ത്രി ആവുന്ന ഒരു അവസരം വീട്ടിൽ?
അത് പറയാൻ പറ്റില്ല, ഗ്രൂപ്പിൽ തമ്മിലടി കാരണം പറയാൻ പറ്റില്ല ആര് വരുമെന്ന്.
ആര് ഭരിക്കണം ഇനി?
ഭരിക്കണമെങ്കിൽ നല്ലൊരു നേതാവ് തന്നെ
ആരാ വെള്ളപ്പ ജന ജനിച്ചിരിക്കണ ആരുമില്ല, ജീവിച്ചിരിക്കണ ആരുമില്ലേ?
ഉണ്ട്.
ആരല്ല?
കോൺഗ്രസ്സിലുണ്ടായിരുന്നു
ആരാ ആരാ?
ചെന്നിത്തല. പക്ഷെ ചെന്നിത്തല ഇപ്പൊ കടുംപിടുത്തമല്ലേ കോൺഗ്രസിൻ്റെ അകത്ത്.
ആ ആ എന്ത് എന്ത് കണ്ടുപിടുത്താണ്?
മുഖ്യമന്ത്രി കുപ്പായം കുപ്പായം തുന്നിയല്ലേ എല്ലാവരും നിൽക്കണ അവിടെ.
ആ ആ
ചെന്നിത്തല അടക്കമുണ്ടല്ലോ. ഇപ്പൊ വി ഡി സതീശൻ്റെ പുതിയ യാത്ര കാസർഗോഡും തുടങ്ങി.
ആ
എത്തുമ്പോൾ തന്നെ ആ മുഖ്യ മറ്റേ ഈ ചെന്നിത്തല വരുമല്ലോ മുഖ്യമന്ത്രിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആൾക്കാർ.
ആ ആഗ്രഹിക്കുന്നുണ്ട്. ശശി ചേട്ടൻ ആഗ്രഹിക്കുന്നില്ല, ആൾക്കാർ ആഗ്രഹിക്കണുള്ളൂ.
ആൾക്കാരൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല. ശശി തരൂര് മുഖ്യമന്ത്രി എന്താവും?
നല്ലൊരു നേതാവല്ലേ, നല്ലൊരു നേതാവ്, നല്ല ഇന്ത്യയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ്, നല്ല അറിവുള്ള ഒരുത്തൻ.
നന്നായി. ആ
അയാളായാൽ കുഴപ്പമുണ്ടോ?
ആ പക്ഷെ ആള് പഠിപ്പ് പുറത്താണല്ലോ.
ഒരു കുഴപ്പമില്ല. അതവര് ഗ്രൂപ്പിസം കാരണം.
ആ ഗ്രൂപ്പീസാണ്.
ആ ഇപ്പൊ ഗ്രൂപ്പിസം ഇല്ല, എന്നാലും അയാൾ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിൽപ്പുണ്ട്.
ആ
എന്നാലും ഗ്രൂപ്പിസം ഉണ്ട് ഇവിടെ. ഗ്രൂപ്പിസം ഇല്ലാണ്ട് ഇല്ലല്ലോ, എല്ലാവർക്കും കുപ്പായം തുന്നിട്ടേക്കല്ലേ എല്ലാവരും ആവണമെന്ന് ആഗ്രഹിക്കുന്നു നടക്കുന്ന ആൾക്കാർ.
ഈ വി ഡി സതീശനാണോ അതോ പിണറായി ആണോ അടുത്ത മുഖ്യമന്ത്രി ആവുന്ന ഒരു അവസരം വീട്ടിൽ?
അത് പറയാൻ പറ്റില്ല, ഗ്രൂപ്പിൽ തമ്മിലടി കാരണം പറയാൻ പറ്റില്ല ആര് വരുമെന്ന്.
ചേട്ടന്
ചെന്നിത്തല ചെന്നിത്തല വരുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ചേട്ടന് പേഴ്സണൽ ആഗ്രഹം പിണറായി ആണോ അതോ വി ഡി സതീശനാണോ?
എൻ്റെ മനസ്സിൽ ആരും ആഗ്രഹമില്ല, ഇല്ല.
ആഗ്രഹമില്ല. ആരും ആഗ്രഹിക്കുന്നില്ല? ഇല്ല. കാരണം
അതങ്ങനെയാണ് ഞാൻ കാരണം ആഗ്രഹിക്കൂല. നല്ല മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആഗ്രഹിക്കും, അതിലില്ലല്ലോ നല്ല മുഖ്യമന്ത്രിയായിട്ട് ആരുമില്ല.
ആഗ്രഹിക്കില്ല. ആ അല്ല, ആരുമില്ല. ആ ആരുമില്ല.
മുഖ്യമന്ത്രിയായിട്ട് നല്ല ഇല്ല, ആരുമില്ല. ഇല്ല, ചെന്നിത്തലയെ മാത്രമേ ഉള്ളൂ ഇപ്പം പരി മുഖ്യമന്ത്രി ആവുമെന്നുള്ള സ്ഥിതിയിൽ വന്നേക്കണം.
ആ ആ
അവരുടെ എ ഐ സി സിയുടെ തീരുമാനം ചിലപ്പോൾ ചെന്നിത്തലേനെ കണ്ടുവച്ചേക്കണം.
ആ ചെന്നിത്തല ആഗ്രഹിക്കുന്നുണ്ട് മുഖ്യമന്ത്രി ആവാ.
പിന്നെ ആഗ്രഹിക്കുന്നില്ല, അയാൾക്ക് മനസ്സിലില്ലേ?
ആ അല്ല, ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ ചോദിച്ചു.
ഉണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവരാഗ്രഹിക്കുന്നു. എനിക്ക് തൻ്റെ അനുസരിച്ച് തീരുമാനം.
ചേട്ടൻ കേരളത്തിലുള്ള ആളല്ലേ, ചേട്ടനൊരു മന്ത്രി, ഇവിടുത്തെ മന്ത്രിയെ തീരുമാനിക്കാനുള്ള യോഗ്യതയില്ലേ?
ഞാൻ തീരുമാനിച്ചിട്ടല്ലല്ലോ, ജനങ്ങളും തീരുമാനിക്കണ്ട, രാഷ്ട്രീയക്കാരും പാർട്ടിക്കാരും.
ജനങ്ങള് പറഞ്ഞാൽ ചേട്ടൻ ഉൾപ്പെട്ടതാണ് ജനങ്ങള്.
ആ
ആ ചേട്ടനൊരു ആകെ പേഴ്സണലി ആരും ആഗ്രഹമൊന്നുമില്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട് കോൺഗ്രസിനൊരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെങ്കിലും വന്നോന്നുണ്ട്.
ആ ആരെങ്കിലും ആരെങ്കിലും വന്നാ മതിയാ?
പിന്നെ ആരെങ്കിലും വന്നാൽ മതി.
ആരെങ്കിലും വന്നാ മതി.
ഈ മറ്റേ ഈവൻ ശശി തരൂര അങ്ങനെയുള്ള അറിയപ്പെടുന്ന ആൾ, നല്ല കഴിവുള്ള.
ശശി തരൂർ. ആ ആ വി ഡി സതീശൻ പോരാ?
പോരാ പോരാ, സതീശൻ പോരാ,
പോരാ, ഇതും പോരാ.
ഇല്ല, വേറെ വായത്താനം മാത്രമേ ഉള്ളൂ.
ആ ആ
വേറെ മന്ദത്തരം വിളിച്ചു വന്ന വായത്താനം, അല്ലാണ്ട് വേറെ വലിയ ഗുണമൊന്നും ഞാൻ കാണുന്നില്ല.
ആ അല്ല, ഇപ്പോഴും ഇല്ലേ മന്ത്രിസ്ഥാനത്ത് നിലനിന്നിട്ട് പൊട്ട തനി വെറും പൊട്ടത്തരം മാത്രം മാധ്യമങ്ങളോട് പറയുന്ന ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ ചേട്ടൻ തോന്നാരാ?
സതീശൻ തന്നെ ഉണ്ടല്ലോ, സതീശനുണ്ട്, വി എൻ വാസുദേവൻ, പിന്നെ മറ്റേ ശിവൻകുട്ടി, ഇതൊക്കെ പൊട്ടത്തരം വിളിച്ചെന്ന് ഞാൻ കാണാറുണ്ട്.
സതീശൻ തന്നെ. ആ ആ ആ
പിന്നെ ശുഭദനായ ഒരു രീതിയിൽ പറയാത്ത പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ, ജനങ്ങളോട് സംസാരിക്കാത്ത, ഇത് കാര്യങ്ങൾ പറയുന്ന രീതിയിൽ Pinarayi Vijayan മാത്രമേ ഉള്ളൂ.
ആ ആ ആ ഈ പിണറായിക്ക് മാധ്യമങ്ങളെ പേടിയാന്നൊക്കെ പറയുന്നുണ്ട് ചേട്ടൻ, വിശ്വസിക്കുന്നുണ്ടോ?
പിണറായിക്കാ
ആ, പിണറായിക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ പേടിയാ, ഉത്തരം പറയില്ല, കടക്ക് പുറത്തുനിന്ന് പറയുന്നത്.
അത് അവർ സംസാരിക്കാൻ നേരമില്ലായിരിക്കും. അയാൾ ചങ്കുറപ്പുള്ളതുകൊണ്ടാണ്.
ആ, ഇപ്പൊ ചങ്കുറപ്പുണ്ടായിട്ട് അഭിപ്രായം ഒന്നും പറയില്ലല്ലോ ഏതെങ്കിലും പുതുവേദിയിലാ.
ആ അല്ല, അയാൾക്ക് മാധ്യമങ്ങൾ വേണ്ട, അയാൾക്ക് വേണ്ട എന്നാ പറഞ്ഞ മാധ്യമങ്ങൾ.
ആ, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയാണ് മാധ്യമം, ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക.
ആ എനിക്കറിയാം, അയാൾക്ക് വേണ്ടെന്ന് മാധ്യമ അയാൾക്ക് തുറന്നു പറയാനുള്ള ഒരു അവകാശമുണ്ട് എവിടെയും ചെന്നാലും.
ആ ആ ആ
അയാൾക്ക് ആ മാധ്യമങ്ങൾ അല്ലാണ്ട് തന്നെ വിളിച്ചു പറയാലോ അയാൾക്ക്.
നമുക്ക് എന്നിട്ട് വിളി ഒന്നും വിളിച്ചു പറയണില്ലല്ലോ.
അയാൾ വിളിച്ചറിയില്ലൊന്നും, അവരൊന്നും പറയാനില്ല എനിക്ക്.
ആ, ഈ മൂന്നാം സർക്കാരും പിണറായി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ചേട്ടൻ?
ആഗ്രഹിക്കുന്നില്ല. ഒരു തുടർ ഭരണമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയം നമ്മൾ ബംഗാൾ പോലെയൊക്കെ തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ ബംഗാൾ പോലെയൊക്കെ ഒരു പാർട്ടി തന്നെ ആകും. പക്ഷേ അത് ആഗ്രഹത്തിൽ കൂടുതൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൽ ഡി എഫ് തന്നെ ആയിരിക്കും തുടർ ഭരണം വരാൻ ചാൻസ് കൂടുതൽ.
കാരണം
യു ഡി എഫിൻ്റെ തമ്മിലടി, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിലേക്കുള്ള വരവ്, ഇതെല്ലാം അതിനെ ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും.
ഈ കോൺഗ്രസിന്റെ പിടിപ്പുകേടാണോ ഇപ്പൊ മൂന്നാം സർക്കാരും പിണറായി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്?
അല്ല, കോൺ ഇപ്പം മതസംഘടനയുടെ തിണ്ണ നിരങ്ങുന്നില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ശരിക്കും അവരെയെല്ലാം ചേർത്ത് പിടിക്കേണ്ട ഒരു പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി അത് ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരു നേതാവ് അത് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അത് ചെയ്യുന്നില്ല. മതസംഘടന N S S, S N D P അവരെല്ലാം എതിർവശത്താണ് ഇപ്പം നിൽക്കുന്നത്. യു ഡി എഫിന് എതിർവശത്താണ് നിൽക്കുന്നത്. അതെല്ലാം എൽ ഡി എഫിന് ഗുണ ഗുണകരമായിട്ട് തന്നെ വരും.
ചേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്നുണ്ട് പിണറായി വീണ്ടും വരണമെന്ന്?
ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ അവരുടെ നയങ്ങൾ മാറ്റി മാറ്റുമ്പോൾ ചിലപ്പം കോൺഗ്രസ് വരേണ്ടതാണ്, ഈ തവണ വരേണ്ടതാണ്. പക്ഷെ അതിനുള്ള ചാൻസ് മിക്കവാറും കാണുന്നില്ല. എൽ ഡി എഫ് തന്നെയാണ് അമ്പത് ഒരു അറുപത് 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 സീറ്റിന് മുകളിൽ എൽ ഡി എഫ് തന്നെ പിടിക്കും.
ഈ എൽ ഡി എഫിൽ നിലവിലില്ല പിണറായി അല്ലാതെ ഒരു മുഖ്യമന്ത്രി ആവാൻ യോഗ്യതയുള്ള വേറെ ആരായിരിക്കും?
പിണറായി അല്ലാതെ മുഖ്യമന്ത്രി എം സ്വരാജ് തന്നെയാണ്.
എം സ്വരാജാണ്.
ആ എം സ്വരാജാണ് കുറച്ചുകൂടെ എനിക്ക് തോന്നിയിട്ടുള്ള നല്ലൊരു നേതാവെന്ന് പറയാൻ എം സ്വരാജാണ് ഇപ്പോൾ ഉള്ളതിലുള്ളത്.
പക്ഷെ ആൾക്ക് സീറ്റ് കിട്ടുന്നില്ലല്ലോ.
അല്ല, അത് അത് ഒതുക്കുന്നതല്ലേ, പാർട്ടി തന്നെ ഒതുക്കുന്നതല്ലേ.
ആ ആര് പാർട്ടിക്കുള്ളിൽ തന്നെ?
പാർട്ടിക്കുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാണ് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുക.
ആ
പക്ഷേ അവർ അവരുടെ അവരായിട്ടുള്ള പാർട്ടി പ്രവർത്തക സാധാരണ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് ഞാനൊക്കെ എത്ര പല ട്രെയിനുകളൊക്കെ സഞ്ചരിക്കുമ്പോൾ സ്വരാജിനെ കണ്ടിട്ടുണ്ട്.
അല്ല, പുള്ളിക്ക് സ്വന്തം മണ്ഡലത്തിന് തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
പല സീറ്റ് കിട്ടാത്ത, ഞാൻ പറഞ്ഞില്ല, ആഭ്യന്തര പ്രശ്നങ്ങളാണ്. അതായത് ഇപ്പം പല ആ പ്രായ സ്വരാജിൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് നേതാക്കൾ ഇവരുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇപ്പം നമുക്കറിയാം, അവർ ചിലരൊക്കെ മന്ത്രിമാരാണ്, ചിലരൊക്കെ നല്ല പൊസിഷനിൽ ഇരിപ്പുണ്ട്, ചിലർ രാജ മറ്റേ രാജ്യസഭ എം പി ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരേ പ്രായക്കാരാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല നേതാവ് എം സ്വരാജാണ്. പക്ഷേ സ്വരാജിനെ അത് അവരുടെ പ്രശ്നങ്ങൾ കാരണം മേൽത്തട്ടിലോട്ട് കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എൽ ഡി എഫ് വരികയാണെങ്കിൽ അപ്പൊ പിണറായി ആവാനാണ് ചാൻസ്, സാധ്യത വീണ്ടും കൂടുതൽ.
ചിലപ്പം പുള്ളി ഒരു ആറുമാസം ഭരി ഭരിച്ചിട്ട് മറ്റാർക്കെങ്കിലും ശൈലജ ടീച്ചർക്കോ അങ്ങനെ വല്ലതും മാറാൻ ചാൻസ് ഉണ്ട്. ആറുമാസം ഭരിച്ചിട്ട്, ആറോ ഒരു വർഷമോ ഭരിച്ചിട്ട് മാറാൻ ചാൻസ് ഉണ്ട്.
ഉം. ഈ പത്ത് വർഷത്തെ പിണറായി ഭരണം ചേട്ടന് പേഴ്സണലി ഗുണം ഉണ്ടാക്കിയ?
അല്ല, ഭരണമൊന്നും ഒരു കുഴപ്പമില്ല. ഭരണത്തിനൊരു വലിയ കാര്യം ഇതുണ്ട്, റേഷൻ കാര്യങ്ങൾ, ഇത് പെൻഷൻ ഇതെല്ലാം കൊടുക്കും. ഭരണത്തിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ അവരുടെ ആദ്യത്തെ നയങ്ങളിൽ, ആദ്യ നയങ്ങളിൽ ശബരിമല വിഷയം ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഇപ്പം നിലവിൽ വരുന്ന സ്ത്രീ പ്രവേശന ഇതിൻ്റെ അതൊക്കെ അവരുടെ ആദ്യ ഇത്, അതിൽ നിന്നൊക്കെ അവരിപ്പം ഭയങ്കരമായിട്ട് മാറിയില്ലേ, ഇപ്പം നിലപാട് മാറ്റിയില്ലേ. അത് അവരെ ചിലപ്പോൾ ഗുണം ചെയ്യും അവർക്കും.
ഇപ്പൊ പിണറായി ആണോ വി ഡി സതീശനാണോ ന- ഒരു മുഖ്യമന്ത്രി ആവാൻ നിലവിലത്തെ യോഗ്യത?
നിലവിലത്തെ വി ഡി സതീശൻ്റെ യോഗ്യത, വി ഡി സതീശൻ ആരെയും ചേർത്ത് പിടിക്കുന്നില്ല.
ആ
അതായത് ഞാൻ പറഞ്ഞില്ല, എൻ എസ് എസ് പോലൊരു സംഘടന ഉമ്മൻചാണ്ടി ചേർത്ത് പിടിച്ചിരുന്നു.
ഉം.
അത് വി ഡി സതീശൻ ചെയ്യുന്നില്ല.
ഉം.
എന്ത് അത് ചിലപ്പോൾ ആ താഴെ താഴെത്തട്ടിലൂടെ ചെയ്യുമായിരിക്കാം.
ഉം.
പക്ഷേ അത് മാധ്യമങ്ങൾ കാണണ്ടേ,
ഉം. ജനങ്ങളുടെ ഇടയിൽ എത്തുന്നില്ല എത്തുന്നില്ല ആ
ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നില്ല എത്തുന്നില്ല. അതായത് ആ ഇപ്പം എസ് എൻ ഡി പി ആയാലും എൻ എസ് പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
ആ
അത് വോട്ടായി മാറണമെന്ന് ഇതില്ല,
മുഖ്യമന്ത്രിയായ നിലവിൽ യോഗ്യത ഇല്ല വി ഡി സതീശന്, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല. മുഖ്യമന്ത്രി സ്ഥാനം ഞാൻ പറഞ്ഞിട്ടും മുഖ്യമന്ത്രി സ്ഥാനം വി ഡി സതീശനെ മുഖ്യമന്ത്രിയാകാനുള്ള ആകില്ല.
ഇല്ല. യു ഡി എഫിൽ അപ്പൊ നിലവിൽ മുഖ്യമന്ത്രിയായ യോഗ്യതയുള്ള ആരാണ്?
അല്ല, ചെന്നിത്തലയ്ക്ക് യോഗ്യതയുള്ളതാണ്, അദ്ദേഹത്തിന് യോഗ്യതയുള്ള, അദ്ദേഹം എല്ലാവരും ചേർത്ത് പിടിക്കുന്നുമുണ്ട്.
ആ ആ
ഒന്നെങ്കിൽ ചെന്നിത്തല അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ആയിരിക്കാം ആയിരിക്കാം നല്ലതാണ്.
ആ ശശി തരൂര്. ആ ആള് പക്ഷെ ആള് വരുമോ?
ആള് വരുമോന്നോ ആള് വരുമെന്നോ ആളെ ആളെ തീർച്ചയായിട്ടും ആ ആൾ വരുവാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്.
ആ അതിലെ തമ്മിലടിയാണല്ലോ മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ആ
ശശി തരൂർ നല്ലൊരു മെമ്പറാണ്
ആ ഈ അതായത് വി ഡി സതീശനെക്കാളും ചെന്നിത്തലക്കാളും നല്ല യോഗ്യത ഏ, ശശി തരൂരിനുണ്ടോ?
തീർച്ചയായിട്ടും.
ആ
യോഗ്യതയില്ലാത്തതുകൊണ്ടല്ലല്ലോ അദ്ദേഹം ഒരു യൂണിവേഴ്സൽ മനുഷ്യൻ എന്നല്ലേ അദ്ദേഹത്തെ വിളിക്കുന്നത്.
ആ
ആ ഒരു യോഗ്യത ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ കാണുന്നത്. പക്ഷേ ആ പാർട്ടി അത് ആ ലെവലിലേക്ക് ഇപ്പം പുള്ളി മാറുക, പാർട്ടിയിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞപ്പോഴാണ് പാർട്ടി കൂടുതൽ പുള്ളിക്ക് ശ്രദ്ധ കൊടുക്കുന്നതും പുള്ളിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഇത് സ്ഥാനം കൊടുത്തു, അധ്യക്ഷ അധ്യക്ഷ സ്ഥാനം കൊടുത്തതും എല്ലാം അതുകൊണ്ടായിരിക്കണം.
പക്ഷെ ഇത് ഇത്ര ഉം. ഉം.
ചിലപ്പം പുള്ളി മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ചാൻസുണ്ട്.
ഉം.
യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഒരു ചാൻസ് പുള്ളിക്കുമുണ്ട്, ചെന്നിത്തലയ്ക്കുമുണ്ട്.
ഉം. അല്ലേ, ഇപ്പൊ യു ഡി എഫിൽ നല്ല നേതാക്കന്മാരാരാണ്?
യു ഡി എഫിൽ നമ്മളാ ഈ ഇവിടെ പറവൂരുള്ള എന്താണ് V D Satheesan.
V D Satheesan. ആ ആ പിണറായിയേക്കാൾ നല്ല നേതാവ് വി ഡി സതീശനാണോ?
ആ വി ഡി സതീശൻ നല്ല നേതാവാണ്. പിണറായിയേക്കാൾ നല്ല നേതാവ് വി ഡി സതീശനാണെന്ന് പറയാൻ എനിക്ക് പറ്റൂല.
ആ, എന്താ
എന്ന് വെച്ചാൽ കോൺഗ്രസ്സിൽ വെച്ച് നല്ലതാണ്.
ഏ, ആ തമ്മിൽ ഭേദം തൊമ്മൻ.
ആ തൊമ്മൻ.
ആ അതാണ്.
കോൺഗ്രസ്സിൽ വെച്ച് നല്ലതാണ്.
ഏ, ഏ,
ആ എന്ന് വെച്ചാൽ ഇപ്പോൾ വി ഡി സതീശൻ ചെന്നിത്തലയൊക്കെ കോൺഗ്രസ്സിൽ വെച്ച് നല്ലതാണ്.
ആ
ഇപ്പം വലിയ പഴയ നേതാക്കന്മാരില്ല, ഇപ്പം അവരാണ് മുതിർന്ന നേതാക്കന്മാർ.
ആ ആ ഏ, ശശി തരൂർ എങ്ങനെയുണ്ട്?
ശരി, ശശി തരൂർ കേന്ദ്രത്തിലല്ലേ, ഇവിടെ കേരളത്തിലില്ലല്ലോ.
അല്ല, പുള്ളിക്ക് ആഗ്രഹം, പുള്ളി ഒരു ഭരണം ആഗ്രഹിക്കുകയാണ് കേരളത്തിൽ.
ഏ അവിടുന്ന് ശശി തരൂരിന് കേരളത്തിൽ നമുക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഏ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല. ആ, അത്ര കേരളത്തിൽ.
ആ വിദ്യാഭ്യാസത്തിൽ അതൊക്കെ കേന്ദ്രത്തിലേ പറ്റുള്ളൂ.
ആ പുള്ളിക്ക് കേരളം ഭരിച്ച കേരളം നന്നായി കാണണമെന്ന് ചേട്ടാ
ആ കേരളം നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. എന്ന് വെച്ചാൽ കേരളത്തോട് വലിയ ഇതില്ല, താല്പര്യം ഇല്ലാത്ത അതാണ്.
പുള്ളി പുള്ളിക്ക് അത് താല്പര്യമില്ല. ആ ആ അപ്പോൾ ചേട്ടാ യു ഡി എഫിൽ ആര് ഭരിക്കണം എന്ന് ആഗ്രഹം?
എനിക്ക് വി ഡി സതീശൻ ഭരിക്കണമെന്നാണ് ആഗ്രഹം.
പിന്നെ അതല്ലാണ്ട് വേറെ?
അല്ല, അതല്ലാതെ ചെന്നിത്തല.
ആ ഈ രാ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ സീറ്റിന് വേണ്ടിയിട്ട് തമ്മിലടിയാണോ എൽ ഡി എഫിൽ?
ഏ അതില്ല, തമ്മിലടിയൊന്നുമില്ല.
ഇല്ല,
അത് ഈ പാർട്ടിക്കില്ല.
ഈ യു ഡി എഫിനാണ് അങ്ങനെ വര.
മഹാ യു ഡി എഫിന് അത് വരും വരും.
ആ
ഇപ്പം പറയുന്നില്ല എന്നുള്ള കാണാം.
ആ ആ സമയം വരുമ്പോ കാണാം.
ആ കാണാം.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മറ്റേ അവിടെ നിന്നിട്ട് മറ്റേ വലിച്ചെറിയണ പരിപാടിയൊക്കെ ഉണ്ടോ?
ആ ആ അതിന് വേണ്ടി അലോലിയ പാടാൻ ആൾക്കാരുണ്ട്.
ആരാണ് അല്ലെങ്കിൽ പാടാൻ വരുന്ന ആരാ?
ഇപ്പം നമ്മുടെ ഇവനുണ്ടല്ലോ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയിട്ട് അറിയാലോ, എസ് എൻ ഡി പിയുടെ ഞാൻ പറയണ്ടല്ലോ, വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയൊക്കെ അതിന് വേണ്ടി.
ആ ആ അല്ല, ഇപ്പോലെ ഈ യു ഡി എഫില് എന്താണ് ഈ വി ഡി സ
യു ഡി എഫിന് വി ഡി സതീശനാണ് ഇപ്പോൾ ഉള്ളതിൽ നല്ലത്.
ആ വി ഡി സതീശനും പിണറായി ആ നോക്കിയാൽ ആരായിരിക്കും നല്ല നേതാവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായ യോഗ്യത?
അല്പം വി ഡി സതീശൻ ആകാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാൻ കഴിയില്ല. കുറച്ചാൾ ഭരിച്ചെങ്കിലേ.
ആ ആ
പിണറായി നല്ല തന്നെയാണ്, അല്ലാന്ന് പറയണില്ല,
ആ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ നല്ല ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ആ പാർട്ടി കൊടുക്കാൻ ചാൻസ് പാർട്ടി കൊടുക്കാൻ ചാൻസ് ഉണ്ടോ?
പക്ഷേ ആളാ കൊടുക്കും, അല്ലാതെ വേറെ നിവൃത്തിയില്ല.
കൊടുക്കണം. ആ നിവർത്തില്ല,
വേറെ ഉള്ളവരൊക്കെ അത്ര അങ്ങോട്ട് പോരാ.
പോരാ.
ഇയാൾ ആ കാര്യത്തിലൊക്കെ നമ്പർ വണ്ണാണ്. പിന്നെ പുള്ളി അഡ്വക്കേറ്റാ, എന്തൊക്കെയാണല്ല പല കാര്യത്തിൽ വിവരമുണ്ട് നല്ല.
ആ ആ ആ വിവരമുണ്ട് പുള്ളിക്ക്.
ആ
ഇല്ലേ, നിലവിൽ ഈ വിവരമില്ലാണ്ടും സീറ്റിൽ ഇരിക്കും മന്ത്രിസ്ഥാനത്ത് ഇരിക്കണ ആരാ?
ഇവരെല്ലാം ചെന്ന് മന്ത്രിസ്ഥാനത്തിരിക്കണ ഇപ്പുള്ളല്ല ഒരാൾ പോയല്ല കള കളസത്തിൽ ഇതും അതൊക്കെ ആയിട്ട്
ഇപ്പള്ളേല് ആരാണ്? ആരാണ്? ആ പേര് പറ.
എന്താ അത് നമ്മളത് പറയാൻ പാടില്ല. അത് പലതും.
ആ ഓക്കെ.
നമ്മൾ യു ഡി എഫ് നേരത്തെ വന്നിട്ടുള്ളതല്ലേ, അപ്പോൾ പിന്നെ അതിൽ നിന്ന് എന്തിട്ട് വ്യത്യാസം ഉണ്ടാകാനാണ്?
ആ ആ ഇല്ല.
ഇപ്പോൾ ഇപ്പോഴത്തെ ഭരണത്തിൽ വലിയ വലുതൊന്നും പറയാനില്ലെങ്കിലും താരതമ്യേന കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ പിന്നെ യു ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ ആര് ഭരിക്കണം എന്നാ ആഗ്രഹിക്കുന്നത്?
യു ഡി എഫ് ആണെങ്കിൽ ചെന്നിത്തല വരാനായിട്ടാണ് എനിക്ക് ഇഷ്ടം.
ആ
അവരാണെങ്കിൽ രമേശ് ചെന്നിത്തല വരാനായിട്ടാണ് ഇഷ്ടം.
ആ ആ ആ ഇപ്പോൾ സപ്പോസ് വി ഡി സതീശൻ നല്ല ഓപ്ഷനാണോ?
അങ്ങനെയല്ല, മോശമാണെന്നല്ല, എനിക്ക് രമേശ് വരണാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ രമ്യ വി ഡി സതീശൻ ഓർ പിണറായി എന്ന് പറഞ്ഞാൽ ഏതാ ചൂസ് ചെയ്യുക?
അത് പിണറായി ആയിരിക്കും.
പിണറായി ആയിരിക്കും. വി ഡി സതീശന്റെ
ആ, അല്ല, പുള്ളിനോട് എന്തായിരുന്നിട്ടല്ല, ഞാൻ എൽ ഡി എഫ് ഭരണത്തോടാണ് എനിക്ക് കൂടുതൽ ഇത് തോന്നണത്.
താല്പര്യം.
ഇത്ര താല്പര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എൽ ഡി എഫുകാരൻ എന്നുള്ള നിലയിലല്ല, അല്ലാതെ ഭരണത്തിൻ്റെ ഇതിൽ നമുക്ക് അങ്ങനെയാണ് ഇപ്പോൾ തോന്നണത്.
ആ ആ
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ടോട്ടൽ നമ്മൾ ദേശീയ അടിസ്ഥാനത്തിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കര താഴെ പോയിരിക്കുകയല്ലേ അവരുടെ ആ ഒരു ഇത്.
ആ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ
ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ സീറ്റിന് വേണ്ടി പല തർക്കങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
അതെ അതെ ആ അല്ല, സീറ്റിന് വേണ്ടി അതെല്ലാ കാലത്തും ഉള്ളതല്ലേ.
ആ ആ
കോൺഗ്രസ്സിൽ അങ്ങനെയാണല്ലോ, അതിൻ്റെ ഒരു രീതി അങ്ങനെയാണല്ലോ, എല്ലാ കാലത്തും ഉള്ളതാണ്.
ആ അങ്ങനെ തന്നെയാണോ?
പുതിയ പു- അല്ല, എല്ലാ എല്ലാ കാലത്തും അങ്ങനെയായിരുന്നല്ലോ.
ആ
അവർ എലക്ഷൻ വരുമ്പോൾ ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എൽ ഡി എഫ് ആ അത് ഒരു അങ്ങനെ ഒരു അച്ചടക്കത്തിൻ്റെ ഒരു സംഭവമൊന്നും അവിടെ ഉണ്ടാവാറില്ല, എപ്പോഴും അങ്ങനെയാണ്.
കസാരക്കളി. ആ ആ അച്ചടക്കമില്ലാത്ത പാർട്ടിയാണോ കോൺഗ്രസ്?
അതിപ്പോൾ നമ്മളത് അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇത്തരം കാര്യങ്ങളിൽ അവർ എൽ ഡി എഫിനെ പോലെയുള്ള ഒരു ചിട്ടവട്ടങ്ങളൊന്നും അവർ ഒരിക്കലും നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
ആ സീറ്റിന് വേണ്ടി ആക്രാന്തം കാണിക്കുന്ന നേതാക്കന്മാരാണ് കൂടുതലായിട്ട് കോൺഗ്രസ്സിലുള്ളത്.
അതുണ്ട് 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 അത് കാരണം അത് ഈ അച്ചടക്കമില്ലായ്മയാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയണത്.
ഉണ്ട് എല്ലാ ആ ആ
എൽ ഡി എഫിനെ അപേക്ഷിച്ച് അവരിത്തിരി അച്ചടക്കമില്ലായ്മയാണ് അവരുടെ ഒരു.
ആ ഈ
ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് കോൺഗ്രസ് അധികാരത്തിൽ വരാനാണ് ചാൻസ് കൂടുതൽ.
ആ കോൺഗ്രസ് അപ്പൊ കോൺഗ്രസ്സിൽ ഇപ്പോഴും സീറ്റിന് വേണ്ടി തമ്മിലടിയാണ്.
അത് തമ്മിലടി ഉണ്ടാവുമല്ലോ, അത് സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ ഇതിലും തമ്മിലടി ഉണ്ടാവും.
ആ ആ
തമ്മിലടി ഉണ്ടെങ്കിലും അത് ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് തീരുമാനിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നുള്ള വിശ്വാസമുണ്ട്.
ഉം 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 ആ അപ്പോൾ ഇപ്പോ എന്താണ് പിണറായി അല്ലാതെ വേറെ ആരും യോഗ്യതയല്ല ചേട്ടന്? അത് നേരത്തെ ചോദിച്ചു തന്നെ.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
ആ ഇപ്പോ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കും. അവരെ ജയിച്ചു കഴിഞ്ഞാൽ അവർ എൺപത്തൊമ്പത് സീറ്റോ അല്ലെങ്കിൽ എൺപത് സീറ്റോ വന്നാൽ അവർ തീരുമാനിക്കും.
ആ ചേട്ടാ ആഗ്രഹിക്കുന്നില്ല, ഫോൺ ആഗ്രഹിക്കുന്നില്ല.
നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പിണറായി സാർ,
ഇപ്പൊ ശൈല ടീച്ചർ വരുമെങ്കിൽ എങ്ങനെ ഉണ്ടാവും വനിതാ മുഖ്യമന്ത്രിയായിട്ട്?
ശൈലജ ടീച്ചർ നല്ലൊരു നേതാവാണ്.
ആ
അവരെ മോശമായിട്ടൊന്നുമില്ല. നമ്മുടെ വനിതാ മറ്റേ ഈ കൊറോണ വന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ ഉം
പക്ഷേ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
ആ
ഇപ്പോൾ ഈ വി ഡി സതീശൻ്റെ യാത്രയും പിണറായിയുടെ യാത്രയിലൊക്കെ ജനങ്ങൾ ഏകദേശം നമുക്കും, ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഏകദേശം നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ.
ആ ഉം. ആ വി ഡി സതീശനെക്കാട്ടിയും നല്ലതാണോ പിണറായി, അതോ പിണറായിയെക്കാളും വളരെ മോശമാണോ V D Satheesan?
V D സതീശനും പിണറായി നല്ല നേതാക്കന്മാരാണ്. ആരും മോശമായിട്ട് ഞാൻ പറയണില്ല, എല്ലാവരും നല്ല നേതാക്കന്മാരാണ്.
ആ
പക്ഷേ ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതാവായിരിക്കും മുഖ്യമന്ത്രി.
ഉം ഉം ആ ആ മുഖ്യമന്ത്രി.